ഫിഷ് കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അര കിലോ മീൻ ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക.
അരമുറി തേങ്ങ വറുത്ത് വെച്ചതാണ്.
എണ്ണ ചൂടായി അതിലേക്ക് ഒരു സവാള അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇനി സവാള നന്നായിട്ട് വഴറ്റുക. നന്നായി വഴറ്റുക. സവാള വഴന്ന് വന്നതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് കൊടുക്കുക. നന്നായി ഇളക്കി പച്ചമണം മാറുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി മൂത്ത് വരുമ്പോൾ, മസാല മൂത്ത് വരുമ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കുക. അതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക.
ഇനി വറുത്ത് വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. മൂന്ന് ചെറിയ ഉള്ളി, അര ടീസ്പൂണ് പെരുംജീരകം, ഒരു തണ്ട് കറിവേപ്പില ഇവ ചേർത്ത് വറുത്ത് വെച്ചതാണ്. നന്നായി അരച്ചെടുക്കുക.
കറി തിളച്ച് വന്നതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിലേക്ക് വറുത്ത് അരച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
തിളച്ച് വരുമ്പോൾ ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടി വിതറി കൊടുക്കുക. കറി വറ്റി എണ്ണ ഇതുപോലെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.